ഇത് നമ്മുടെ വീടിന്റെ ഒരു സൈഡാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ വണ്ടികളൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങളിത് ഈ ഒരു സൈഡിൽ ഫുള്ള് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ മുല്ലയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അതാ വിരിഞ്ഞ് മുട്ടൊക്കെ ആയി വരുന്നുണ്ട്. ബോഗൺവില്ല നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നാലുമണി ചെടി ഞാൻ അതിന്റെ കുരു വാങ്ങുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കും. അപ്പോൾ നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ കറിവേപ്പില ഇതാ ഞാൻ രാവിലെ കറിക്ക് വേണ്ടി, ഉച്ചക്കത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കറിവേപ്പില പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയുടെ തണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്ന അവിടെ നിന്ന് വളർന്നു വരുമെന്ന്. അപ്പോൾ ഇത് ഞാനിത് അതിന്റെ മേലെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ചെറിയ ചെറിയ ശാഖകൾ പിന്നെ തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ കറിവേപ്പില നന്നായിട്ട് വളരുള്ളൂ. അതുപോലെ തന്നെ പുതിനയില ഇതാ ഇവിടെ വളരുന്നുണ്ട്. വാങ്ങുന്ന പുതിനയില ഒരുപാട് നമ്മളെടുത്താലാണ് നല്ലൊരു ഫ്ലേവർ വരുന്നത്. നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന പുതിനയിലയുടെ രണ്ടോ മൂന്നോ ഇല എടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. പുതിനയില കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പം നന്നായിട്ട് തളിർത്ത് വരുന്നുണ്ട്. തിരുഹൃദയം നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. തിരുഹൃദയത്തിന്റെ തണ്ട് മുറിച്ച് മുറിച്ച് നട്ടിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതവിടെ ഞാനൊരു പുതിനയില നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്നാല് ചീനി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് മുളകാന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ മിച്ചം വരുന്ന ഉണക്കമുളകിന്റെ അരിയൊക്കെ കൊണ്ടുപോയി ഞാൻ അവിടെ ചെടിയുടെ ചുവട്ടിലിടും. അങ്ങനെ ഇതാ ഇതിലും ഉണ്ട് കുറേ പൂക്കൾ, കുറേ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുഞ്ഞു ഉണ്ടമുളകാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കുറ്റിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ പൂക്കളുണ്ട്. ആ പൂക്കളിൽ വണ്ട് വന്നിങ്ങനെ തേൻ കുടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ബാൽക്കണിയുടെ സൈഡിൽ വീടിനോട് ചേർന്നിട്ട് മുഴുവൻ ചെമ്പരത്തിപ്പൂക്കളാണ് വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിന് നമ്മളധികം വെള്ളം ഒഴിക്കേണ്ട. അതുപോലെ സമയം നല്ല വെയിൽ വരുമ്പോൾ നല്ല പൂക്കൾ, എപ്പോഴും പൂക്കളുണ്ടാവും. ഒരു ദിവസം പോലും ചെമ്പരത്തിയിൽ പൂക്കളില്ലാതിട്ടുള്ള ദിവസങ്ങളില്ല. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും.